നമസ്കാരം, Saji Creationsലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ബർത്ത് ഡേറ്റ് മറന്നു പോകാറുണ്ട്. ചിലപ്പോൾ ആ ഡേറ്റ് കഴിയുമ്പോഴായിരിക്കും നമ്മളിത് ഓർക്കുക. അവരെ വിഷ് ചെയ്യാൻ പറ്റാത്തതിലുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാകാറുണ്ട്. ഇത്തരമൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് നമ്മെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക എന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ചെറിയൊരു പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലായിരിക്കും ഈ ഒരു പോർഷൻ ഉണ്ടാകുക. ഈ മുകളിലായിട്ടുള്ള പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആരുടെ ബർത്ത്ഡേ ആണോ സേവ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവരുടെ ബർത്ത് ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് പിന്നീട് ആ ഒരു ഇൻ്റർഫേസ് കാണുവാനായിട്ട് സാധിക്കുക. ഇതിനുള്ളിൽ നിങ്ങൾ എത്ര പേരുടെ ബർത്ത് ഡേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നത് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ബർത്ത്ഡേക്ക് ഇനി എത്ര ദിവസങ്ങളാണ് ബാലൻസ് ഉള്ളതെന്നും ഓരോ വർഷം കൂടുമ്പോൾ എത്ര ഏജ് അവർക്കാവുന്നുണ്ട് എന്നുള്ള ഡീറ്റെയിൽ എല്ലാം തന്നെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, അവരുടെ ബർത്ത്ഡേയുടെ തലേ ദിവസം നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരികയും ബർത്ത്ഡേയുടെ അന്നേ ദിവസവും നമുക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ബർത്ത്ഡേ നമുക്ക് വിഷ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഏറെ പ്രയോജനപ്പെടുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.